ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഫാദർ ജോഷി കല്ലറക്കൽ. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോട്ടപ്പുറം കൊടുങ്ങല്ലൂർ രൂപതയുടെ കീഴിലുള്ള കാര മൗണ്ട് കാർമൽ പള്ളിയുടെ മുൻപിലാണ്. ഈ പള്ളിയുടെ കീഴിൽ വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിൽ ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. അവിടെ എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മുപ്പതിന് കുർബാനയും നൊവേനയും ആരാധനയും നേർച്ച ഭക്ഷണവും നടത്തി വരുന്നു. അതോടൊപ്പം തന്നെ അവിടെ ഞാനിപ്പോൾ എൻ്റെ കൊച്ചച്ഛനായ വിപിനച്ചനോടൊരുമിച്ച് ആ ദേവാലയത്തിൽ ശുശ്രൂഷ നടത്താനായിട്ട് പോവുകയാണ്. ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് നിർമ്മിച്ചത് ഒരു ഹൈന്ദവ സഹോദരനാണ്. അദ്ദേഹം ഒരു നേർച്ചയായിട്ട് നമ്മുടെ പള്ളിയിലേക്ക് നിർമ്മിച്ച് നൽകിയ പള്ളിയാണ് ഈ വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിലുള്ള ഈ പുതിയ തീർത്ഥാടന കേന്ദ്രം. അതേക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ ഞാൻ അവിടെ ചെന്നതിന് ശേഷം നിങ്ങളോട് പറയാം. ഞാനിപ്പോൾ എൻ്റെ കൊച്ചച്ഛനുമായിട്ട് അവിടെ ബലിയർപ്പിക്കാനും മറ്റ് തിരുക്കർമ്മങ്ങൾക്കുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞ ദേവാലയം ഇതാണ്. അന്തോണീസിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം കടലിനോട് ചേർന്നുള്ള ദേവാലയമാണ്. നിങ്ങൾ കാണുന്നത് പോലെ തന്നെ കുറേ അധികം കരയുണ്ടായിരുന്നു. പക്ഷേ ഈ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് അതെല്ലാം കടലെടുത്തു പോയി. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത് ഇത്രമാത്രം കടലിനോട് ചേർന്നുള്ളൊരു ദേവാലയം ഈ ഏക ദേവാലയം ആയിരിക്കും ഇത്. അപ്പോൾ ഈ ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയും മറ്റു തിരുക്കർമ്മങ്ങളെല്ലാം ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ഈ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അടുത്തേക്ക് ചെന്ന് മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പറയാം.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ആറ്റുപുറം വിശുദ്ധ അന്തോണീസിൻ്റെ ദേവാലയത്തിൻ്റെ ബലിപീഠത്തോട് ചേർന്ന് നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ ചരിത്രപരമായൊരു ദേവാലയമാണ് ഈ ദേവാലയം. ഇത് അയ്യപ്പൻ എന്നൊരു ഹൈന്ദവ സഹോദരനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ പണിയെടുപ്പിച്ചത്. അദ്ദേഹം സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്ന അവസരത്തിൽ ബ്രിട്ടീഷ് തടവറയിലകപ്പെട്ട് വളരെയധികം അദ്ദേഹം വിഷമിച്ചു. അങ്ങനെ തടവറയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ഇടവേള കിട്ടിയപ്പോൾ അവൻ തൊട്ടടുത്തുള്ള വിശുദ്ധ അന്തോണീസിൻ്റെ ദേവാലയത്തിൽ ചെന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചത്, ഞാൻ ഈ തടവറയിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ ഞാൻ ഓടി വന്ന് അന്തോണീസിൻ്റെ നാമധേയത്തിൽ ഒരു പള്ളി പണിയും. അത്ഭുതകരമായിട്ട് അദ്ദേഹത്തിന് ബ്രിട്ടീഷ് ജയിലിൽ നിന്ന് മോചനം കിട്ടുകയും അദ്ദേഹം ഇവിടെ വന്ന് ഈ മനോഹരമായ ദേവാലയം നിർമ്മിക്കുകയും ചെയ്തു. അന്ന് മുതൽ ഈ ദേവാലയത്തിൽ കടന്നു വരുന്ന അനേകായിരങ്ങൾ, അതിൽ നല്ലൊരു ശതമാനവും ഹൈന്ദവ സഹോദരങ്ങളാണ്. വിശുദ്ധനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ പ്രദേശത്തുള്ളവരും വിദൂരദേശത്തു നിന്ന് വന്ന് ഇവിടെ വന്ന് വിശുദ്ധ നടയിൽ വന്ന് പ്രാർത്ഥിച്ച് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയും മെഴുകുതിരി കത്തിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് അസാധ്യമെന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ സാധിച്ചു കിട്ടുകയും ചെയ്തു. വൈകുന്നേരങ്ങളിൽ ഈ ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് വന്ന് ഒരുപാട് അക്രൈസ്തവ സഹോദരങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് പറയാൻ സാധിക്കും, ഒരുപാട് രോഗാവസ്ഥയിലുണ്ടായിരുന്നവർക്ക് രോഗസൗഖ്യം ലഭിച്ചു. മാനസിക രോഗികളായ സഹോദരങ്ങൾക്ക് അവർക്ക് ഉണ്ടായിരുന്ന മാനസിക സമനില കൃത്യമാവുകയും അതോടൊപ്പം തന്നെ ഡോക്ടർമാർ പോലും എഴുതിത്തള്ളിയ പല കേസുകളും പൂർണ്ണമായിട്ടും മാറുകയും ചെയ്തു. ഇത്തരുണത്തിൽ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന, അന്തോണീസിൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും അന്തോണീസിൻ്റെ പ്രത്യേക കൃപ കിട്ടുന്നു.
എൻ്റെ പേര് സോസൻ എന്നാണ്. ഞാൻ കാരയിലാണ് വീട്. ഇവിടെ നിന്നൊരു രണ്ട് മൂന്ന് കിലോമീറ്റർ ആയത്. ചെറുപ്പത്തിലെ മുതൽ ഞാൻ ഇവിടെ പള്ളിയിൽ വരാറുണ്ട്. അന്ന് ചെറിയ പള്ളിയായിരുന്നത്. അതിനുശേഷം ഇതിൻ്റെ കൺസ്ട്രക്ഷനൊക്കെ തുടങ്ങി. അതിനുശേഷം ഞാൻ കൂടുതൽ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ്ഡ് ആയത്. പക്ഷേ ഏറ്റവും വലിയൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എൻ്റെ മക്കളുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ വെച്ചാണ് നടന്നേക്കണം. എല്ലാ ചൊവ്വാഴ്ചകളിലും ആണ് ഈ സംഭവങ്ങളെല്ലാം നടന്നേക്കണം. അവർക്ക് ഇൻ്റർവ്യൂ വന്നതും എല്ലാം ചൊവ്വാഴ്ചകളിൽ തന്നെ സംഭവിച്ചത്. എല്ലാം ആം രണ്ടാമ്പിള്ളേരാണ്, രണ്ടും നല്ല നിലയിലാണ്, എല്ലാം പുണ്യാളുടെ അനുഗ്രഹം പോലെയാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാലഞ്ച് കൊല്ലം മുമ്പ് ഇവിടെ ഒരു പണിക്ക് വന്ന ഒരാളാണ് പുള്ളി, പീറ്റർ. ഇവിടെ എല്ലാത്തിനും തന്നെയാണ് പുള്ളി. വീട്ടിലപ്പോൾ എൻ്റെ വീടിൻ്റെ മുകളിൽ രണ്ട് നിലയുടെ മുകളിൽ ടാങ്ക് പണിത് കഴിഞ്ഞപ്പോൾ അതിന് ഷീറ്റിടാൻ വേണ്ടി പുള്ളിനെ വിളിച്ചിരുന്നു. അപ്പോൾ പുള്ളി അവിടെ വന്ന് അതിന് ചെരുപ്പിടാണ്ട് കയറിയിട്ട് എന്താ വെച്ചാൽ അവിടെ ചെറിയൊരു സ്ലോപ്പുണ്ട്. സ്ലോപ്പിൻ്റെ മുകളിൽ നിന്ന് നേരെ കീഴ്പോട്ട് പോകുന്നു. രണ്ട് നിലയുടെ രണ്ട് മുകളിലാണ് ഈ ടാങ്ക്, അതിൻ്റെ മുകളിൽ നിന്നാണ് ഈ പോകുന്നതെന്ന് ഓർക്കണം. ഭാഗ്യത്തിന് ഞങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് ഓടി താഴെ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പം പുള്ളി ഇങ്ങനെ ബോധമില്ലാണ്ട് കിടക്കുന്നു. ഒരു തെങ്ങുണ്ട് അവിടെ, തെങ്ങിൻ്റെ ഇടയിൽ. പറയുമ്പോൾ ഇപ്പുറത്ത് എൻ്റെ സെപ്റ്റി ടാങ്ക് ഉണ്ട്, ഇപ്പുറത്ത് മെറ്റൽ കൂട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ വന്ന് വീഴാൻ സാഹചര്യമില്ലാത്തൊരു സ്ഥലത്താണ് വന്ന് നടക്കണത്. എങ്ങനെയോ വന്ന് അവിടെ വീണ് മുന്നിൽ ഇങ്ങനെ ചുവന്ന ആൾ ആകെ ചുവന്നിട്ട് അങ്ങനെ ബോധമില്ലാണ്ട് കിടക്കരുത്. ഞങ്ങൾ വിചാരിച്ചതെല്ലാം മരിച്ചു എന്നാണ്. ഭയങ്കര കൂട്ടക്കരച്ചിലായി. പിന്നെ പതുക്കെ പൊക്കി കഴിഞ്ഞപ്പോൾ പുള്ളി പതുക്കെ ഇങ്ങനെ ഇത് അങ്ങനെ അപ്പം പൊക്കി അക്കെ തന്നെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോണ വഴിക്ക് ഛർദ്ദിച്ചു വന്നു. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ഇത് നോക്കിക്കഴിയാൻ നേരത്ത് പുള്ളിക്ക് ഇത് എക്സ്റേ എടുത്ത് മറ്റേ എല്ലാം ചെയ്തിട്ട് ഒരു കുഴപ്പമില്ല. ഈ കൈയിൻ്റെ ഈ ഷോൾഡറിൽ ചെറിയൊരു ചെറിയൊരു ചതവ് മാത്രം. അപ്പോൾ പുള്ളി ഇത് ബോധമൊക്കെ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പറയുന്നത് ഏതോ ഒരു ശക്തി എന്നെ വന്ന് ഇങ്ങനെ താങ്ങി നിർത്തിയ പോലെ എനിക്ക് തോന്നിയെന്ന്.
അത് ആരോ കൊണ്ടുപോയി ഇരുത്തിയ മാതിരി ഉള്ളൊരു അനുഭവമായിരുന്നു.
നേരെ മേളിൽ നിന്ന് പോരുമ്പം
ആ ആരോ താങ്ങിയിട്ടുണ്ട്, നല്ല ഇതായിരുന്നു. പിന്നെ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ദയനീയമായിട്ടുള്ള കല്ലും കമ്പികൾ, മതിലുകൾ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങും ഒന്നും മുട്ടാതെ കാര്യങ്ങൾ ഭംഗിയായിട്ട് അവിടെ കൊണ്ടിരുത്തി.
ഞാൻ എല്ലാ ആഴ്ചയും വരും ഇവിടെ. പറ്റുന്നിടത്തോളമൊക്കെ ഇവിടെ വന്ന് കുർബാനയിൽ പങ്കെടുത്ത് പോകും. പിന്നെ അങ്ങനെ എന്തെങ്കിലും വയ്യായ്കയൊക്കെ വന്നാൽ അത് പുണ്യാളനോട് പ്രാർത്ഥിച്ച് അതിനുള്ള എന്തെങ്കിലുമൊക്കെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
എൻ്റെ പേര് ഈ കിഴക്കേ തന്നെയാണ് ഞങ്ങളുടെ വീട്. എല്ലാ എന്ത് കാര്യത്തിനും പുണ്യാളനോട് ഞങ്ങൾ പ്രാർത്ഥിക്കും. അതിൻ്റെ അനുഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് കിട്ടലുണ്ട്. അതിൻ്റെ സന്തോഷത്തിലും സങ്കടത്തിലൊക്കെയാണ് ഞങ്ങളിപ്പം. അങ്ങനത്തെ ഒരവസ്ഥയാണ്.
എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ട് വരും.
എല്ലാ ആഴ്ചയിലും മുടങ്ങാണ്ട് വരും. പിന്നെ യഥാർത്ഥം എന്തെങ്കിലും ഇടക്കേടുണ്ടെങ്കിൽ മാത്രമേ മുടങ്ങുള്ളൂ. എല്ലാ ആഴ്ചയും വരും.
ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ മനസ്സിലുണ്ടാകുന്ന
മനസ്സിന് സന്തോഷമാണ്. ഇവിടെ വന്ന് എന്ത് മുതൽ കാണാണ്ടായാലും ഞങ്ങളിപ്പോൾ പുണ്യാളനെ വിളിക്കും. അത് ഞങ്ങൾക്ക് അനുഭവത്തിലുണ്ട്.
ഞാനിവിടെ ഇപ്പോൾ വെക്കേഷനായിട്ട് മൂന്നാഴ്ച സ്ഥിരമായിട്ട് വരാറുണ്ട്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ അന്നദാനത്തിന് വേണ്ടിയിട്ട് സംഭാവന കൊടുത്തിരുന്നു. ഒരു കാര്യം വിചാരിച്ചത് നടന്നത് കാരണം. പിന്നെ ഭയങ്കര വിശ്വാസമാണ് എല്ലാവർക്കും.
പറ്റുമ്പോഴൊക്കെ ഇവിടെ വരുമ്പോൾ പള്ളിയിൽ വരാറുണ്ടോ?
ആ, ഞാൻ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത് ചന്ദ്രാപ്പിന്നിലേക്കാണ്. ഇവിടെ ഇപ്പോൾ വെക്കേഷനായപ്പോൾ സ്ഥിരം വരാറുണ്ട്, എല്ലാ ആഴ്ചയും വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മുടക്കിട്ടുമ്പോഴൊക്കെ ചൊവ്വാഴ്ച എല്ലാ ചൊവ്വാഴ്ചയും വരാറുണ്ട്.
ഇവിടെ ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് എല്ലാവരും വന്ന് പല മേഖലകളിൽ നിന്നൊക്കെ ആളുകൾ വന്നിവിടെ പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവർക്കും നല്ല അനുഗ്രഹങ്ങൾ കിട്ടാറുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആളുകളിങ്ങനെ ഭക്തർ കൂടിക്കൂടി വരുന്നുണ്ട്. ഇവിടെ വളരെ പുരാതനമായൊരു പള്ളിയാണ്.
ആണ് ഞാൻ എല്ലാ ആഴ്ചയും വരുന്നതാണ്. പ്രാർത്ഥിച്ചാൽ ഉടനെ ഫലം ഉണ്ടാവുന്ന വിശുദ്ധ അന്തോണീസ് പുണ്യാളന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നതിനാണ് സ്ഥിരമായിട്ട് വരാറുള്ളത്.
ഇവിടെ ഒരുപാട് സഹോദരങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ കടന്നു വരുന്നു. ഇവിടെ ചൊവ്വാഴ്ച മാത്രമേ തിരുക്കർമ്മങ്ങളുള്ളൂ. കാരണം ഇടവക ദേവാലയമായ കാര ദേവാലയത്തിൻ്റെ കീഴിലുള്ള കപ്പേളയാണത്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ചകളിൽ രാവിലെ പത്ത് മുപ്പതിന് കുർബാന, നൊവേന, ആരാധന, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, തുടർന്ന് നേർച്ച ഭക്ഷണം എന്നിവ എല്ലാ ചൊവ്വാഴ്ചകളിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് അത്ഭുത കിണർ. നമുക്കറിയാം, ഈ കടലിനോട് തൊട്ടടുത്തുള്ള സ്ഥലമാണ് ഈ അത്ഭുത കിണർ. ഏതാണ്ട് അൻപത് മീറ്റർ മാത്രമേ നീളമുള്ളൂ. പക്ഷേ ഈ കിണറിലെ വെള്ളം എല്ലാ ദിവസവും ഏറ്റവും നല്ല ശുദ്ധമായ വെള്ളമാണ്. കടലിൽ ഉപ്പുവെള്ളം ഉപ്പുവെള്ളമാണ് നമുക്കറിയാം. പക്ഷേ ഈ കിണർ വെള്ളം കുടിക്കുമ്പോൾ എല്ലാ സമയത്തും ഇത് ശുദ്ധമായ വെള്ളം. ഇവിടെ അനേകം മനുഷ്യർ കടന്നു വന്ന് ഈ വെള്ളം കുടിക്കുകയും അതോടൊപ്പം തന്നെ അവർ ചെറിയ ചെറിയ കുപ്പികളിലാക്കി ആ വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോവുകയും വീട്ടിൽ അത് ഭക്ഷണ പദാർത്ഥങ്ങൾ പാനം ഉപയോഗിക്കുമ്പോൾ ആ വെള്ളം ഉപയോഗിച്ച് പലരും ഭക്ഷണ പദാർത്ഥങ്ങൾ പാകം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കിണർ അറിയപ്പെടുന്നത് അത്ഭുത കിണറാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ അത്ഭുത കിണറെന്ന് അറിയപ്പെടുന്നു.